ജെ സി ഐ മാന്നാർ ടൗൺ ഘടകത്തിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഇരുപത്തിയെട്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ ജെ സി ഐ ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാകേഷ് ശർമ്മ മുഖ്യാതിഥിയാകും.
ജെ സി ഐ മാന്നാർ ടൗൺ ഘടകത്തിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഇരുപത്തിയെട്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിനോടകം തന്നെ നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഒരുപാട് സർവീസ് പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ, ഒരുപാട് ട്രെയിനിങ്, ഇതൊരു ട്രെയിനിങ് ഓർഗനൈസേഷനാണ്. ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ, കോവിഡ് സമയത്താണെങ്കിലും അതോടൊപ്പം കഴിഞ്ഞ വർഷം വീൽ ചെയർ വിതരണം ചെയ്തിട്ടുണ്ട്. കോവിഡ് സമയത്ത് നമ്മൾ വാക്സിനേഷൻ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. ആ, പിന്നെ അതുപോലെ തന്നെ ആ, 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 ഈ പഠിക്കുന്ന കുട്ടികൾക്കായിട്ട് scholarship, H G F scholarship നമ്മൾ സ്കൂൾ കേന്ദ്രീകരിച്ച് നൽകുന്നുണ്ട്.
G F scholarship.
ആ, ആൾക്കാർക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം. ഒരുപാട് സർവീസ് പ്രോജക്റ്റുകൾ ഈ വർഷവും ഞങ്ങൾ പരിപാടികൾ നടത്താനായിട്ട്.
ആറ് മുപ്പതിന് നമ്മുടെ ആൻസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ഈ ചടങ്ങ് നടക്കുന്നത്. അതുപോലെ തന്നെ ചടങ്ങിൽ മുഖ്യ അതിഥിയായി ജെ സി ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാകേഷ് രാകേഷ് ശർമ്മ പങ്കെടുക്കും. അദ്ദേഹം എഴുപത്തൊമ്പതാമത് എഴുപത്തഞ്ചാമത് ദേശീയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ഈ സ്ഥാനത്തേക്ക് ആറാമത്തെ വരുന്ന ആറാമത്തെ മലയാളിയുമാണ്. അദ്ദേഹത്തിന് ഈ ചടങ്ങിൽ നമ്മൾ സ്വീകരണം കൊടുക്കുന്നതായിരിക്കും. പിന്നെ മുൻ ദേശീയ അധ്യക്ഷനായ ആ, ശ്രീ അനീഷ് സി മാത്യു, മേഖലാ പ്രസിഡന്റ് ശ്രീ അഷ്റഫ് ഷെറീഫ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മേഖലാ പ്രസിഡന്റ് ശ്രീ ശ്യാംകുമാർ വി, ആ, സ്ഥാപക പ്രസിഡന്റ് ശ്രീ അനിൽ എസ് ഉഴത്തിൽ, മേഖലാ പ്രസിഡന്റ് പൂജ വെങ്കട് തുടങ്ങിയവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു.
സർവീസ് എക്സലൻസ് അവാർഡിന് തിരുവല്ല ഡി വൈ എസ് പി അർഷദ് അഷാദസിന് അഷാദസിനും പ്രൊഫഷണൽ എക്സലൻസ് അവാർഡ് രാജൻ ശ്രീ രാജൻ പയ്യനും, പിന്നെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം എസ് സി ഫിസിക്സിൽ രണ്ടാം റാങ്ക് നേടിയ കുമാരി നമിത എസ്
നമിത.
നമിത എസ് പിന്നെ മുഖ്യമന്ത്രിയിൽ നിന്നും കഴിഞ്ഞ കൊല്ലം അവാർഡ് വാങ്ങിയ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരത്തിന് അർഹരായ ജിസ് ഡൊമിനിക്, ജെൻസി മറിയം യോഹന്നാൻ എന്നിവരെയും ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്.
ടൗൺ. അതിനുശേഷം ഈ വർഷം ഇരുപത്തഞ്ചാമത്തെ വർഷം ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൂടുതൽ സേവന പ്രവർത്തനങ്ങളും അതോടൊപ്പം കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായൊരു രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇരുപത്തഞ്ചാമത്തെ വർഷമായിരിക്കും ജെ സി ഈ മാന്നാർ ടൗൺ ആഘോഷിക്കുന്നതെന്ന്. അതാണ് ഞങ്ങൾ പരിപാടിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്.
വൈകിട്ട് ആറ് മുപ്പത് മുതൽ മാന്നാർ കടപ്ര ആൻസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ജെ സി ഐയുടെ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാകേഷ് ശർമ്മ മുഖ്യാതിഥിയായി പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചാപ്റ്റർ പ്രസിഡന്റായ ബിന്ദ്യ ബിജു അധ്യക്ഷയാകും.
മുൻ ദേശീയ അധ്യക്ഷൻ മാത്യു, മേഖലാ പ്രസിഡന്റ് അഷ്റഫ് ഷെരീഫ്, സ്ഥാപക പ്രസിഡന്റ് അനിൽ എസ് ഊഴത്തിൽ, മേഖലാ വൈസ് പ്രസിഡന്റ് പൂജ വെങ്കട്ട് എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. എഴുപത്തിയഞ്ചാമത് ദേശീയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ഈ സ്ഥാനത്തേക്ക് വരുന്ന ആറാമത്തെ മലയാളി ആകുകയും ചെയ്ത രാകേഷ് ശർമ്മയ്ക്ക് ചടങ്ങിൽ സ്വീകരണം നൽകും. പുതിയ ഭാരവാഹികളായി വിഷ്ണു വിജയ് president, father Mathai Zacharia secretary, Abhijith C A treasurer, വനിതാ വിഭാഗം ചെയർപേഴ്സണായി അഞ്ജു രജിത, വനിതാ വിഭാഗം സെക്രട്ടറിയായി അഞ്ജന റബേക്ക റോയ്, ജൂനിയർ ജെ സിയുടെ ചെയർമാനായി ഫെബിൻ ടി ഷുജ എന്നിവരെ തെരഞ്ഞെടുത്തു. ഇവരുടെ സ്ഥാനാരോഹണമാണ് നടക്കുന്നത്. ചടങ്ങിൽ സർവീസ് എക്സലൻസ് അവാർഡ് തിരുവല്ല ഡിവൈഎസ്പി അഷാദ് എസിനും പ്രൊഫഷണൽ എക്സലൻസ് അവാർഡ് രാജൻ തയ്യിലിനും ദേശീയ പ്രസിഡന്റ് സമ്മാനിക്കും. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം എസ് സി ഫിസിക്സിൽ രണ്ടാം റാങ്ക് നേടിയ നമിത എസ്, മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരത്തിന് അർഹയായ ജിസ് ഡൊമിനിക്, ജെൻസി മറിയം യോഹന്നാൻ എന്നിവരെയും ആദരിക്കും. നിയുക്ത president Vishnu Vijay, president Bindya Biju, programme director Siji Shuja, മുൻ പ്രസിഡന്റായ ബിജുകുമാർ, ഷുജാഹിദ്ദീൻ, ട്രഷറർ അഭിജിത്ത് സി എ, മീര മോഹൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.